ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വതന്ത്രയായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൽ ഒരുപാട് മഹാത്മാക്കളുടെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേന്ന് അല്ല വിചാരിക്കത്തില്ലേ അതെ പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ എന്ത് സ്വാതന്ത്ര്യം കാണിക്കാമെന്ന് ആരും വിചാരിക്കരുത് അതെ സ്വാതന്ത്ര്യത്തോടു കൂടി എന്തും ചെയ്യാവുന്ന സ്ഥലമല്ല നമ്മുടെ നാട് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നതിനും അതിൻ്റേതായ നിയമങ്ങളുണ്ട് ആ നിയമങ്ങൾ അനുസരിച്ച് വേണം നമ്മളുടെ പ്രവൃത്തി അല്ലെങ്കിൽ അറിയാലോ ഹലോ ആ ആ കഴിഞ്ഞിട്ട് വാ പറഞ്ഞിട്ടുവാറേ എനിക്ക് സാറിനോട് ഒരു കാര്യം പറയാനുണ്ട് എന്താ സാറേ സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ യാതൊരുവിധ പരാതികളില്ലായിരുന്നു സാർ ചാർജ് എടുത്തു മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവിടെ മുന്നൂറ് പരാതികളായി നല്ല <laughs> നല്ല ah. your <laughs> ും അതിന് നാട്ടുകാരുടെ പരാതി എന്താണെന്ന് സാറിന് അറിയണ്ടേ എന്താ നാട്ടുകാരുടെ പരാതി സാറിനെ കുറിച്ചാണ് സാറ് പാവപ്പെട്ടവനെ നെഞ്ചത്ത് കയറുന്നു എന്റെ പൊന്ന് സാറേ വലിയ പണക്കാരൊക്കെ വലിയ അഴിമതി കാണിക്കുമ്പോൾ സാറന്നെ ഈ കഷ്ടം എടോ അത് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം മനസ്സിലാക്കത്തിരാടോ നാം ചെറിയ ഇരകളെ ഇട്ടിട്ടാണല്ലോ വലിയ മീനുകളെ പിടിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ചെറിയ ചെറിയ ആൾക്കാരിലേക്ക് പോലീസിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു അറിയുമ്പോൾ വലിയ വലിയ ആൾക്കാരെ അഴിമതി കാണിക്കുന്നു അപ്പൊ നമ്മൾ ഇവരെ വിട്ടിട്ട് അവരെ അങ്ങ് പിടിക്കും അതാണ് എന്റെ ഒരു രീതി വലിയ ഇരയെ പിടിച്ചോണ്ടല്ലേ സ്വന്തം നാട്ടിൽ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് ഈ പട്ടിക്കാട്ടി വന്നിരിക്കുന്നു ഹലോ ആ ഓക്കെ റെഡി ആക്കാം റെഡിയാക്കാം ഓക്കെ ശരി ഇതെന്താ ഇത് ഇതില് അതിന്റെ കാര്യല്ല ചോദിച്ചത് ഈ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെ എന്താണ് സംഭവിക്കുന്നത് സാർ ഒന്ന് മനസ്സിലാക്കണം ഉഗാണ്ടയിൽ എന്താണ് സംഭവിച്ചത് ഉറുഗ്വയിൽ എന്താണ് സംഭവിച്ചത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം വളരെയധികം ബുദ്ധിമുട്ടത്തില്ലേ നമ്മുടെ ചെറുപ്പക്കാരി നാട്ടിൽ അതുകൊണ്ടാണ് ഞങ്ങളുടെ സംഘടന ഇതിനെതിരെ വളരെയധികം പ്രവർത്തിക്കുന്നത് സാറിന് അറിയോ ഇന്ന് ഈ സംഭവം അറിഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും രാവിലെ ഞാനിവിടെ എത്തിയോ എനിക്കൊരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല തനിക്കൊന്ന് സമാധാനമായിട്ട് കയറുന്നു എനിക്ക് ഞങ്ങൾക്ക് ഇത്തിരി സമാധാനം കിട്ടിയാനായിരുന്നല്ലോ അനാവശ്യം പറയരുത് അതെന്താ ഞാൻ ഞാനിവിടുത്തെ ഒരു ലോക്കൽ നേതാവാണ് അതെനിക്ക് മനസ്സിലായി എന്ത് മനസ്സിലായി ഞാൻ ഞാനിവിടുത്തെ ലോക്കലാ മനസ്സിലായി പക്ഷെ പക്ഷേ നേതാവെന്ന് എനിക്കറിയത്തില്ലായിരുന്നു അതെ നേതാവ് തന്നെയാണ് ഇന്ന് വരെ ഇവിടെ ചാർജ് എടുത്തിട്ടുള്ള ഏതൊരു എസയും എന്നെ വീട്ടിൽ വന്ന് കാണാതെ ഇവിടെ ഡ്യൂട്ടിക്ക് അറിയോ അതെന്താ സാറിന്റെ വീട്ടിൽ നിന്നാണോ യൂണിഫോം സപ്ലൈ ചെയ്യുന്നത് സാർ അനാവശ്യം പറയരുത് ഇന്ന് വരെ ഈ തടത്തിൽ ദിനേശനെ വീട്ടിൽ വന്ന് കാണാതെ ഒരു ഒരേയും ഇവിടെ ചാർജ് എടുത്തിട്ടില്ല എന്റെ ഒരു പയ്യൻ വൺ മിസ്റ്റർ ബൈജു അവനെ നിങ്ങൾ സൈക്കിൾ മോഷണ കേസിൽ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു അവനെ സഹായിക്കാനാണ് ഞാൻ വന്നത് അതെ ശരി ഞാൻ ഞൂല് കൊല്ലിരിക്കുന്ന ചെറുക്കനെ വളരെ കഷ്ടപ്പെട്ട് ഈ വലിയ ശരീരവും വെച്ച് ഞാൻ പിടിച്ചത് വളരെ ബുദ്ധിമുട്ടിയാ അപ്പോ എന്നെ സഹായിക്കാൻ ഒരു ലോക്കൽ നേതാവിനെ ഞാൻ കണ്ടില്ല ഞാൻ അവനെ പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ അവനെയൊക്കെ സഹായിക്കാൻ വന്നിരിക്കുന്ന ഒരു ലോക്കൽ നേതാവ് എടോ തടത്തിൽ ദിനേശാ എന്താ തന്റെ ബൈജുനെ ഇവിടെ പിടിച്ചോണ്ടുവന്ന അവൻ കാണിച്ച തോന്നിയ വാസം എന്തൊക്കെയാണ് തനിക്ക് അറിയാമോ എന്താ അവനെ ഇവിടെ പിടിച്ചോണ്ടുവന്നപ്പോ അവൻ അരയിൽ ഒരു ഡ്യൂട്ടിക്ക് നിന്ന രണ്ട് പോലീസുകാരും കൂടെ അതടിച്ച് ഫിറ്റ് ആയിപ്പോയി അതിനവൻ എടുത്ത് ലോക്കപ്പ് തുറന്നിട്ട് മൂന്ന് പ്രതികൾ ഓടിച്ചോടിപ്പോയി അതിനാ ഉത്തരവാദിത്വം അതായത് സാറേ സാർ ഒരു കാര്യം മനസ്സിലാക്കണം എന്താ ഈ ബൈജു സൈക്കിൾ മോഷ്ടിച്ചതല്ല അവൻ മദ്യപിച്ച് മതോന്മത്തിനായി വന്നപ്പോൾ അവന്റെ സൈക്കിളിനടുത്തിരിക്കുന്ന മറ്റൊരു സൈക്കിൾ കണ്ട് അവന്റെ സൈക്കിൾ ആണെന്ന് കരുതി തെറ്റിദ്ധരിച്ച് അവൻ എടുത്തോണ്ട് പോയതാണ് റിയലി അവൻ നിരപരാധിയാണ് അവന്റെ സൈക്കിൾ ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട് ആന്നേ നടന്നിപ്പറയേടാ ആ എസ്ഐ നിന്റെ മീറ്റ് മറിനിടനെ ചറ്റൂ കേ ഒരു കാര്യേ ഇല്ല ഓ ഞാൻ ഒറ്റ എന്തിനേഞ്ഞിനെ ഇവിട കൊണ്ടുവന്നുടാ നിനക്ക് ഒരു ഓർമ്മയില്ല നടന്നു നടന്നു ഓർമ്മയില്ലല്ലോ എടക്ക് നീ മിസക്കരെ നോരെക്കണേ എന്നോട് കൊണ്ടുവന്ന കാര്യം എന്താണെന്ന് ചോദിച്ചിനി ഹാർഡ് എടുത്തുകൊണ്ട് വന്ന പറഞ്ഞെ നടന്നെ ആഹാ ഇങ്ങോട്ട് മാറി ഇക്ടാ എന്തൊന്നാണ്ടായേ സർ പുതിയ സാറാ ആ പുതിയ സാറ മറ്റേ സാറോ പോ ആ മറ്റേ സാറൊക്കെ പോയി പോയി ആ ഹാ ദിനേശ എന്താടാ ഇവിടെ ആ ഞാൻ നിന്നെ ഇറക്കാൻ വന്നതാ ഇന്നലെ നീ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഹീറോടെ സൈക്കിൾ മോഷ്ടിച്ചോണ്ടിന്ന് പരാതി കിട്ടിട്ടേ നിന്നെ പൊക്കി കൊണ്ടുവന്ന ഇവിടെ മനസ്സിലായടാ ഹീറോ സൈക്കിള് പരാതി കിട്ടിട്ടാ നിന്റെ പൊക്കി ഇവിടെ കൊണ്ടുവന്നു നിനക്കറിയാവോ ആ നീ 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 ഹീറോയുടെ സൈക്കിൾ എന്റെ പൊന്ന് സാറേ ദൈവത്തിനാണ് എനിക്ക് ഹീറോ അറിയത്തു പോലും ഇല്ല നിനക്ക് വെള്ളം അടിച്ച ഒരു കാര്യം അറിയത്തില്ലല്ലോ അല്ലേ നീ ഇന്നലെ വെള്ളം ഒടിച്ചിട്ട് ഇവിടെ എന്തൊക്കെ ഞാനോ ആ ഈ മന്ത്രിമാർക്ക് ഫ്ലൈറ്റിൽ പോയി തോന്നിയാം തന്ത്രിമാർക്ക് ഫ്ലാറ്റിൽ പോയി തോന്നിയ മാസം കാണിക്കാം ഈ ഞാൻ രണ്ട് ഇത്ര വലിയ നീ കാര്യമല്ല പറഞ്ഞത് എടാ പെക്കടിക്കുന്ന കാര്യപ്പ് കിടന്ന രണ്ട് പ്രതികളെ ഇറക്കി സ്റ്റേഷൻ്റെ അകത്ത് ലോക്കപ്പ് കിടുന്ന രണ്ട് പ്രതികളെ നീ വെള്ളമടിച്ചിട്ട് ഇറക്കിട്ടോ അത് പറ ഇപ്പൊർമയുണ്ട് എന്തോ എന്റെ തന്നെ ബഹുമാനപ്പെട്ട എസ് ഐ മുൻപാകെ അയ്യപ്പ ബൈജു ബോധിപ്പിക്കുന്ന അപേക്ഷ എന്താ ഞാൻ ഇന്നലെ സ്റ്റേഷന് വന്നപ്പം എൻ്റെ അരയിൽ നിന്നൊരു പൈന്റ് രണ്ട് പോലീസ്കാർ കൂടി എടുത്ത് അത് കാണുവാനില്ല അപ്പൊ ദൈവിയൊരു സാറ പൈൻറ്റ് കണ്ടുപിടിച്ച് ഈ ഉള്ളവനെയും ഈ ദിനേശനും വെറുതെ വിടണമെന്ന് താഴ്ന്നു ദിനേശനെ വെറുതെ നിന്നോട് ഞാൻ കാര്യം ആയിട്ട് മേലാളി സ്റ്റേഷന്റെ പരിസരത്തെങ്ങാനും കൂമിയാൻ വേണ്ടി കളയും ാണ് ഞാൻ അവൻ ഹീറോടെ സൈക്കിള് മോഷ്ടിച്ചൊന്നും പോരാ സാറേക്ക് പോട്ടെ ഇനി അവന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല ഇനി ഒരു പ്രശ്നം ഉണ്ടായാൽ എന്റെ കാര്യം ഞാനേറ്റു അല്ല അവന്റെ കാര്യം ആ ഏറ്റു താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വെറുതെ വിടാമെന്ന് തീരുമാനിച്ചത് മാത്രമാനിച്ചത് ഇങ്ങോട്ട് വന്നേ ഇനി മേലാൽ ഈ വക എന്തെങ്കിലും വൃത്തികേടുമായിട്ട് നീ സ്റ്റേഷൻ അതിർത്തിയിൽ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ പിന്നെ വെളി വെളിവിടാൻ ദിനേശനല്ല ആരും എന്ന് പറഞ്ഞാലും നിന്നെ വിടത്തില്ല കേട്ടടേ പണി കൊടുത്തിട്ട് എന്റെ പൈറ്റ് മേടിച്ചിട്ട് എന്റെ മോനെ ഒന്ന് ഫോൺ ചെയ്യാണേ ശരി അയ്യോ സൗണ്ടെങ്കും കേട്ടാ ഹലോ ഹലോ എസ് ഐ സാറാണോ സാറേ ഞാൻ രാമൻ നായരാണ് രാമൻ നായര് തൂണ്ടിപ്പറമ്പിൽ രാമന്നായി ആ ചൂണ്ടിപ്പറമ്പിൽ സാറേ എൻ്റെ എൻ്റെ കോമ്പൗണ്ടിൽ കയറി ഡെയിലി കുറേ ആൾക്കാർ ചീട്ട് കളിയാണ് സാറേ ആ എത്ര ശ്രമിച്ചിട്ട് അവരവിടെ ഒഴിഞ്ഞു മാറുന്നില്ല സാറേ സാറേ എങ്ങനെയെങ്കിലും ഒന്ന് അവരൊന്ന് മാറ്റിത്തരണം ആ ഒന്ന് മാറ്റിത്തരണം സാറേ എന്ത് ചെയ്താലും അവർ പോകുന്നില്ല അതുകൊണ്ടാണ് സാറ് പെട്ടെന്ന് വരുമല്ലോ പത്ത് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ട് വരുമല്ലോ വരണേ ഞാനവിടെ കാണും ശരി ഞാൻ കാണാം ശരി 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 ഞാനവിടെ കാണും കേട്ടാ നമുക്ക് കാണാം ചേട്ടാ പൈസ പൈസ തരാതെ പോത്തില്ല മോനെ ഞാൻ നീ നല്ലൊരു പ്രവൃത്തി ഒരു കാര്യം ഞാൻ നമ്പർ പോലീസുകാർ വരുമ്പോൾ ഞാനാ ഫോൺ ചെയ്തൊന്നും പറഞ്ഞിരിക്കില്ലേ കേട്ടാ കേട്ടാ Il mio amico Pugnaro, ok? Grazie Oggi è la prima volta che le cose ബൈക്ക് നിർത്തി നടന്നു ചെന്നാലേ അവന്മാരെ പിടിക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് സാർ ബൈക്ക് ഒതുക്ക് ബൈക്ക് ഒതുക്ക പോ ഞാൻ എന്റെ മൂത്രം ഒഴിച്ചിട്ട് വരാം കേട്ടോ

ും ചെയ്യായിരുന്നു അതിന് ഞാനാരോ കൊന്നിട്ടില്ല പിന്നെന്തിരി എന്നെ അറസ്റ്റ് ചെയ്തു നീ ആരെ കൊന്നിട്ടില്ലേ നീ ആരെ കൊല്ലണ്ടറാ നിന്നെ ഞങ്ങളും കൊല്ലൂ ഈ മലയിട്ട് ഓടിച്ചേന് നിനക്ക് പണി സ്റ്റേഷനിൽ ചെന്നിട്ട് തരാം ഞാൻ അറിഞ്ഞല്ലോ പിന്നെ നിങ്ങളല്ലേ കാണിക്കും ശരീരം നിങ്ങളല്ലോ ഊരിയെടുത്ത് നിങ്ങൾക്ക് എന്താ ഞങ്ങളാ ചീട്ടുകളിക്കാരെ പിടിക്കാൻ വന്നപ്പോ നീ ബഹളം വെച്ചോണ്ടല്ലോ അവർ ഓടിയത് ചീട്ടുകളിക്കാരെ പിടിക്കാൻ വന്നപ്പോ നീ ബഹളം വിളംബിച്ചോണ്ടല്ലോ അവർ ഓടിയത് ആ ഞാൻ വിളമ്പിച്ചോണ്ടി നിങ്ങളെ കണ്ടപ്പോഴാണ് അവർ ഓടിയത് ഞങ്ങളെ കണ്ടപ്പോഴ് പോലീസ് ചേക്കാരന്റെ ഏത് ചീട്ടുകളിക്കാരും ഓടും അത് പ്രകൃതി ആണോ ആ ചീട്ടുകളിക്കാരെ കൊണ്ട് ശല്യം മൂത്തട്ട് ഈ സ്ഥലത്തിന്റെ ഓണർ ഫോൺ ചെയ്തോണ്ടാ ഞങ്ങൾ ഇപ്പൊ ഇവിടെ വന്നത് അവരെ ബഹളം ചോദിച്ചില്ലേടാ നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടേ അവരത് ചോദിച്ചില്ലേ പിടിക്കണം നിങ്ങൾക്ക് ഇതല്ലേ വേറെ കാണിച്ചെന്നാ ആ അപ്പൊ അപ്പൊ ശരി മുഴുവൻ വണ്ടിയിലോട്ട് കേറാം ഏഹ് വണ്ടിയിലോട്ട് കേറാൻ അയ്യോ ജീപ്പ് കൊണ്ടുപോകുന്ന ആ ജീപ്പ് ഒന്നും ഇല്ല നീ അതിലോട്ട് കയറിയാൽ മതി ജീപ്പ് കൊണ്ടുപോവുന്നില്ല ഇല്ല ഇതേ ഞാൻ കയറത്തില്ല ആ എന്താ ഇതേ ഇതേ വലിയ ഓവർലോഡും വെച്ച വലിയ പോലീസുകാരും പിടിച്ച ആ ഞങ്ങൾ പോലീസുകാരാ വേറെ പോലീസൊന്നും പിടിക്കുന്നില്ല നീ അങ്ങോട്ട് കയറിക്കേ ഓ നിങ്ങൾ പിന്നെ പോലീസ്ക്കാരാണല്ലോ പോലീസ്ക്കാർക്ക് എത്ര ലോഡ് വേണമെങ്കിലും നീ കയറിക്കണം അങ്ങോട്ട് ഞാൻ കയറാന്ന് പറഞ്ഞേ പിന്നെ ലൈസൻസൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇരിക്കുന്ന നക്ഷത്രം എനിക്ക് പറഞ്ഞ ചിങ്ങമാണോ സാറേത്മാരെ സാറേ പോലെ അവൻ ചീട്ട് കളിക്കാരെ പൊക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുവന്ന സ്ഥലം കണ്ടോ മെട്രോ എന്റെ സാറേ ഇത് മാന്യന്മാര് മാന്യമായിട്ട് ചീട്ട് കളിക്കുന്ന സ്ഥലമാ അവൻ നമുക്ക് നമുക്കിട്ട് പണി തരാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നു പറഞ്ഞില്ല പിടിച്ചു കൊടുത്ത എനിക്ക് അടി പിടിക്കപ്പെട്ട ഇവർക്ക് സല്യൂട്ടു ഇതാ പറഞ്ഞ് പണത്തിന് മീത് പരിന്തം പറക്കത്തില്ല Not the point. You ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്നൊരു പണം അതായത് നമ്മൾ ചെയ്യുന്ന ഉപകാരം മറ്റു ചിലർക്ക് ഒരു ഉപദ്രവമായി മാറിയത് അതുകൊണ്ട് തന്നെ നമ്മൾ ഉപകാരം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം ശ്രദ്ധിച്ചില്ലെങ്കിലേ ഇത് ഇതുപോലിരിക്കും ചേടാ ഇവിടെ കൈ അവൻ അവരവിടെ കൊണ്ടു നിർത്തു ഇവിടെ സ്ഥലകാല പോക പോയാടാൻ ചപ്പൻ ചപ്പൻ പോയി ഇയാൾക്കൊന്നും ഒരു ശ്രദ്ധയില്ല ഷേ കാശു കൊടുത്തു മേടിച്ച സാധനം കയ്യിൽ നിന്ന് പോയാൽ ഇയാളൊന്നും അറിയത്തില്ല ഇനി എങ്ങനെ അവിടെ നിർത്തിക്കും എത്തിക്കും കൊടുക്കാൻ ഇരുന്നാലും മോശമല്ലേ ഇങ്ങോട്ടിറങ്ങി ഇങ്ങോട്ട് ഇറങ്ങാൻ നമുക്ക് പോകണല്ലേ എവിടെ എവിടെ ആന്റപ്പന്റെ വീട്ടിൽ ആന്റപ്പന്റെ വീട്ടിലോട്ട് പത്ത് പതിനാറ് കിലോമീറ്റർ ഓട്ടം ഉണ്ട് നിന്റെ വണ്ടി തന്നെ ഓടത്തില്ലേ ഓടും ഓടിക്കുന്ന അവസാനം പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ പറഞ്ഞതിന്റെ സ്വഭാവം മാറും ഓടുന്നതിന് മുമ്പാണ് അല്ല അല്ലൂഷ പോലും അറിയാവോ മെഡലി പിന്നെ നിനക്ക് മാത്രം എന്താ അങ്ങോട്ട് പൈസക്ക് കോട്ടം കഴിഞ്ഞ കൊടുത്തായിരും ഓ സൂപ്പിക്കല്ലേ നിന്നെ ഞാനല്ലേ വിളിക്കും പിന്നെ ആ നിനക്കുള്ള കൈ നീട്ടവാ ഇതിനകത്ത് ഇരിക്കുന്നേ ഇത് മുഴുവൻ ഇങ്ങോട്ട് ഇറങ്ങി അല്ല ഇങ്ങോട്ടിറങ്ങാൻ ആ നിങ്ങൾ ഇനി ഒന്നും പറയട്ടെ ഇങ്ങോട്ട് ഇറങ്ങി സുരേഷേ ആ നീ ഞാനിനകത്ത് കയറിയപ്പം പോലെ എന്നോട് പറഞ്ഞിപ്പോന്ന് കേട്ടോ എടാ ഇതുപോലൊരു ലോട്ടം നിനക്ക് കാര്യം തോന്നിട്ടില്ല എന്നെ ഇതിനകത്ത് നിറക്ക് വിട്ട നിനക്ക് ശാപം കിട്ടുക ആ എനിക്ക് ശാപം കിട്ടിക്കോട്ടെ സത്യം പറ നിങ്ങൾ പറഞ്ഞു മോഷ്ടിച്ചതാണ് ഏ ഇത് എവിടെ നിന്ന് മോഷ്ടിച്ചതാണ് ഞാനിന്ന് സാധനം ആരെ മോഷ്ടിച്ചിട്ടില്ല കേട്ടടാ ഏടാ ഇതും എടാ ഇത് എനിക്ക് വഴി കിടന്ന് കിട്ടിയ സാധനമാ ഏത് വഴി എവിടുത്തെ വഴി എടാ നമ്മുടെ ആൻറ്റപ്പൻ്റെ അപ്പനില്ല പുള്ളി മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയ സാധനമായിരുന്നു ഇത് ആ പുള്ളിയുടെ കൊണ്ട് കൊടുക്കുക അയാളുടെ പൈസ പിടിച്ചു നിനക്ക് തരിക അപ്പം അയാൾക്ക് അയാളുടെ സാധനവും കിട്ടും നിനക്ക് ഒരു ഓട്ടോ കിട്ടും അത്ര ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ അല്ലാതെ എനിക്കിതിനകത്ത് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല അല്ല ഇന്നത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്താൽ നോക്കും നീ വണ്ടി വിടാവേ സുരേഷ് എന്താ ഇപ്പം ആൻ്റെ അപ്പിൻ്റെ അപ്പം നീയാണെന്ന് ആ വിചാരിച്ച അപ്പം നിന്റെ ഒരു സാധനം കാലിനും അത് ഞാനൊരു ഓട്ടോറിക്ഷ കുഴിച്ച് നിന്റെ വീട്ടിൽ തന്ന നീ ഓട്ടോ ഓട്ടോക്കൂലി തരത്തിൽ അത് പിന്നെ എന്താണ് ഒരു സംശയം അത് പിന്നെ നമ്മുടെ ഒരു സാധനം കൊണ്ട് തരുമ്പോൾ നമ്മൾ ഓട്ടോക്കൂലി കൊടുക്കണോ അത്രേ ഉള്ളൂ അപ്പം നിന്റെ സംശയവും തീർന്ന് എൻ്റെ ടെൻഷനും തീർന്ന് നീ വണ്ടി വിട ആ വട്ടുകുട്ടി കൊട്ടർണി അല്ലടാ നീ замൻ കൊന്നിടാപ്പി അല്ലേ ചേടാ ഇത് കേറ്റീത് അബദ്ധമായി പോവല്ലേ ഇങ്ങ കേറ്റീത് വലിയ ഫ്ലൈറ്റ് കൊട്ടടാ ഇനി സൈഡ് നങ്ങാൻ പോയി ലാ സ്പെഷ്യൽ അല്ലടാ ഹും ഹും ഓളി മോയ് ശരി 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 കള്ളുടിച്ചിട്ട് വെളിയിൽ വന്ന് ചേട്ടനെ തിരക്കെന്ന് കള് കുടിച്ചു ആ ചേട്ടനല്ലെന്ന് പറഞ്ഞപ്പോ അപ്പച്ചനെ അങ്ങോട്ടിയല്ലേ ആഹാ അതേത് കള് കൂടിയാണോ എന്നെ തിരക്കി വരുന്നത് അതൊന്നും കാണുമല്ലോ ഭയങ്കര സെറ്റപ്പ് പക്ഷെ ശ്രദ്ധയില്ല പിന്നെ പറയാം ഇരിക്കാതി വീട്ടിൽ വന്നിട്ട് എന്നോട് ആ പറ എന്നിട്ട് കാര്യം ഇരിക്കാത്തിന്റെ നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുന്നു താൻ അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന എനിക്കറിയത്തില്ല പക്ഷെ ഞാൻ കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുന്നേ ആണല്ലോ അപ്പൊ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്തു മേടിച്ച സാധനം കളഞ്ഞുപോയ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ ഉണ്ടാവും എന്നാ നഷ്ടപ്പെട്ടത ഈ പറയുന്നത് ചൂടാവുന്ന ശരിയില്ല ഞാൻ നിങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെട്ട കാര്യം തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വരുന്നത് കേട്ടോ ആ ഞങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല ഷേ ഇത് എന്നാ ഇപ്പോ ഒന്നിടത്തും പോയിട്ടാണോ പോയായിരുന്നു എവിടെ മാർക്കറ്റിൽ പോയായിരുന്നു മാർക്കറ്റിൽ മാർക്കറ്റിൽ പോയി മാർക്കറ്റിൽ പോയിട്ട് വന്നിരിക്കുക പുള്ളി എന്നിട്ട് വല്ല സ്ഥാനം നഷ്ടപ്പെട്ടായിരുന്നു ഇല്ല നഷ്ടപ്പെട്ടിട്ടില്ല ഒന്നും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല മോളെ എന്തെങ്കിലും നഷ്ടപ്പെട്ടുണ്ടെന്ന് നോക്കി ആ നോക്കിട്ട് വന്നിട്ട് പറയാം കേട്ടാ അതെ ഒരാളൊരു ഉപകാരം ചെയ്യാൻ നോക്കുമ്പം അയാളെ തള്ളി പറയരുത് പറഞ്ഞു മനസ്സിലായോ ഞാൻ എന്തോരം റിസ്ക് എടുത്ത ആ സുരേഷ് മുമ്പോൻ്റെ ഓട്ടോറിക്ഷയിൽ ഇവിടെ കൊണ്ടുത്തരുന്നേന്നറിയോ ഏഹ് എന്റെ ഉള്ളിൽ ഓട്ടോറിക്ഷ കൂലി ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് എടുത്തെടുത്തുകൊണ്ടിട്ടാണ് എങ്കിൽ പിന്നെ തന്നെ എടുത്തെടുത്ത് കൊണ്ടിട്ടു ഞാൻ എടുത്തെടുത്തുകൊണ്ടുടാ എനിക്ക് സാധനം പോയില്ല ഓ അപ്പച്ച നമ്മുടെ ഒരു സാധനം പോയിട്ടില്ല അപ്പച്ചനും കൊള്ളാം മരുമോളും കൊള്ളാം നിങ്ങളെ ഒരു സാധനം പോയിട്ടില്ല പോയിട്ടില്ല ഒന്നും പോട്ടില്ല ഒരു സാധനം പോയി ഒരു സാധനവും പോയിട്ടില്ല പിന്നെ ഇതാറ ഈ സാധനം അങ്ങോട്ട് നോക്കിക്കേ ഒരു സാധനം പോയിട്ടില്ലെന്ന് ഇപ്പൊ സാധനം കളുമ്പോ നിങ്ങൾ ഞെട്ടു കണ്ടോ ഒരു ചെരുപ്പ് വേണമായിരുന്നു സൈസ് ആ ചേട്ടാ ഇത് നല്ല ചെരുപ്പാ നല്ല ലാസ്റ്റ് നല്ല സൂപ്പർ ഗ്രിപ്പ് ഉള്ള ടൈപ്പാ ഇത് ലാസ്റ്റ് ഒന്നും ചെയ്തില്ല ഈ സെയിം സാധനം എന്റെ കാല കിടക്കുന്നോക്കെ കണ്ടോ നീ എന്താടാ ഇത്ര കിഴിച്ചു വെച്ച് നോക്കുന്നേ നോക്കേ എന്താ നാലു വർഷം അവള് മേടിച്ചിട്ട് ടപ്പേന്ന് പള്ളി പൊട്ടിപ്പോയി ഞാനിപ്പോ എന്ത് ചെയ്യാനാ നാലു വർഷോ എന്റെ പൊന്നിട്ട് ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഈ നാല് വർഷമൊക്കെ ഈ ചെരുപ്പ് ഉപയോഗിക്കൂ മാക്സിമം ഒരു ആറു മാസം ആറ് മാസം പോയിട്ട് ആറ് വർഷം ഞാൻ ഉപയോഗിക്കും കേട്ടോ സാനങ്ങ പോ നീ നിന്റെ പണി നോക്കിയാ മതി കേട്ടോ ചെരുപ്പിനെയും പേടിക്കണം ചെരുപ്പ് തരുന്നവനേം പേടിക്കണം എന്ന് വെച്ചാൽ ചേട്ടൻ പഴയ ചെരുപ്പാ ഇത് പൊട്ടിയ ചെരുപ്പല്ലേ ഇത് ഇവിടെ ഇടാൻ പറ്റത്തില്ല നീ എന്നത്ൊട്ടിയാൽ എന്റെ വിടത്തിൽ ഈ ആന്റപ്പൻ്റെ അപ്പൻ്റെ ഒന്ന് സാധനം കളഞ്ഞു പോയി ഞാനൊന്നൊരു ഓട്ടോറിക്ഷ പിഴുകി ഇവിടെ കൊടുത്തു പക്ഷെ അത് ഇത്രയും വൃത്തിയെട്ട സാധനമാണെന്ന് ഞാൻ അറിഞ്ഞില്ല ഇത്രയും വൃത്തികെട്ട സാധനമാണ് ഞാൻ റോഡി കളഞ്ഞത് മനസ്സിലായോ ഐ അതടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കാൻ എന്നെ നാച്ചിക്കാൻ എടുക്കണെ എങ്ങാനും മാറി എന്നെക്കൊന്ന് പറയാനാവും പ്രേങ്ങും കളാ ആങ്ങോട്ട് നിക്ക്ടാ കളയേടാ പാറня കൊന്നോളേന്നേ കരകടാ കരക പോട്ട് ചേരകടാ പോവാനെ പോട്ട് അവൻ ആവ മാരി പരിവവായി കണ്ണിച്ചോരില്ല തൽ വേഗം മാഹ് അഹഹ മുഖോ വടല്ല ഇവിടെ ഇവിടെ അവിടെ കണ്ട ഇതുകൊണ്ട് അങ്ങോട്ട് പോവുവോ നമുക്ക് പോകാനെ എന്റെ ഓട്ടോ കൂലിങ് എന്റെ ഓട്ടോ കൂലിങ്ങിരാൻ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പൊ ആൻ ചീ ആണെന്നു അപ്പൊ നിന്റെ ഒരു സാധനം കളഞ്ഞു അത് ഞാൻ ഈ കൊണ്ടു തരും അപ്പൊ നീ എനിക്ക് ഓട്ടോ കൂലി വന്നില്ല അതിപ്പോ ഞാൻ എന്ത് ഞാൻ എന്ത് ചെയ്യുന്നു You love.